ഇതിനായിപ്പോയി.
ആ
അതാ കൊച്ചിൻ്റെ 2 ദിവസത്തെ ആ പരിപാടിയോടുകൂടി ആൾക്കാരൊക്കെ അത് കണ്ട് മനസ്സിലാക്കി.
ആ
ആ ആ ആ. ഏത് ഗബ്രി വന്നുകൊണ്ടാണ്?
എപ്പടി വന്നുകൊണ്ട് എന്താ കാണിച്ചു കൂട്ടിയേ, അത്ര വോട്ട് പോയില്ല ആ കൊച്ചിൻ്റെ.
ആ ആ ആ ആ
ജാസ്മിൻ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു.
മത്സരാർത്ഥിയായിരുന്നു. എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു.
ആ ആ.
ആ ആ
അപ്പൊ അതിന് കാരണം ഗബ്രിയായിട്ടൊരു ഇതാണ് അവരെ ഡൗൺ ആവാൻ കാരണം.
തീർച്ചയായിട്ടും ആ ലോകം മുഴുവൻ എല്ലാവരും പറയുന്നുണ്ട്.
ആ ആ ആ ആ
അവളെ ആ ഗബ്രി വന്നപ്പോൾ കാണിച്ചു കൂട്ടിയ ആ കോലങ്ങൾ ജനങ്ങളൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ ആ. ഗബ്രി ഉള്ളതുകൊണ്ടാണ് ജാസ്മിൻ ഇങ്ങനെ പറ്റിയത്.
ആ അപ്പം ഇവർ രണ്ടുപേരും ജാസ്മിൻ അല്ലെങ്കിൽ ജിന്റോ, അതായിരുന്നു മനുഷ്യരുടെ ഫസ്റ്റും സെക്കൻഡും.
ആ ആ ആ ആ ആ.
അതിപ്പം മാറിപ്പോയില്ലേ.
ഇപ്പൊ ജിന്റോനോട് ഒരുപാട് പേര് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, കലഹിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
അവരോടൊക്കെ ഒരു ദേഷ്യം ഇപ്പൊ ഉണ്ടോ?
അവരോടൊക്കെ എനിക്കൊരു ദേഷ്യമില്ല, സന്തോഷമുള്ളൂ.
ആ,
ആ ആ.
ആ പിന്നല്ല,
അവര് കാരണമാണ് ഫസ്റ്റ് കിട്ടിയല്ലേ? ഈ
ജാസ്മിൻ ഒരു എതിരാളി തന്നെയായിരുന്നോ ജിന്റോയ്ക്ക്?
ആ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്റോയുടെ ഒരു എതിരാളിയായിരുന്നു.
ആ ആ
ഞങ്ങൾക്ക് പേടിയും ജാസ്മിനായിരുന്നു.
ആ
പക്ഷെ ലാസ്റ്റ് ആയപ്പോ അവര് നല്ല ഫ്രണ്ട്സ് ആയല്ലോ.
ആ ലാസ്റ്റ് ഫ്രണ്ട്സായി തല ചൊറിയിലും ഇതൊക്കെ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു.
ആ.
എന്താ നമുക്ക് മനസ്സിലായില്ല.
ഈ ജാസ്മിൻ ഗബ്രി പ്രണയം സീനുകളൊക്കെ ഇങ്ങനെ കുറെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോ ഒരു അരോചകം എന്തെങ്കിലും തോന്നിയായിരുന്നു?
ആ അതെന്ന് പറഞ്ഞാൽ ഈ ഗബ്രീൻ അങ്ങനെ അവനൊരു കല്യാണം പറഞ്ഞു നിൽക്കുകയാണെന്നുള്ള വിവരമൊക്കെ എല്ലാവരോടും പറഞ്ഞാക്കണ ഒരു കേസാ.
ജാസ്മിൻ ജാസ്മിൻ.
ആ ഇപ്പം എന്താ നമുക്കറിയില്ലോ. ഇവിടെ കല്യാണം പറഞ്ഞു വെച്ചാണ് ആ ചെറുക്കൻ അവൻ കെട്ടറില്ലാന്നും പറഞ്ഞ് ഒഴിവായി എന്നും പറഞ്ഞു ജാസ്മിനെ.
ആ ആ ആ ആ
അതൊക്കെ നമ്മൾ കാണണേ.
ആ ആ.
ഇപ്പൊ ഇനി ജിന്റോ നാളെ നാട്ടിലേക്ക് എത്തുമ്പോ ഇവിടെ സ്വീകരണാണോ?
സ്വീകരണമാണോന്നാ നെടുമ്പാശ്ശേരി തൊട്ട് കാലടി തൊട്ട് മാണിക്യകലം വരെ സ്വീകരണമായിരിക്കുള്ളൂ.
ആ ആ. ഈ തുടക്കം തൊട്ട് കൊറേ പേര് അവിടെയുള്ള മത്സരാർത്ഥികൾ മുഴുവനും വിളിച്ചു മണ്ടന്ന്.
ആ ആ ആ രാജാവായിട്ട് വന്നില്ലേ?
ഇപ്പൊ മറുപടി മണ്ടനല്ല രാജാവായിട്ടാണ് തിരിച്ചു നാട്ടിൽ വന്നിരിക്കുന്നത് അല്ലേ?
ആ രാജാവായിട്ട് വന്ന. ആ
ഗംഭീര സ്വീകരണം കൊടുക്കും, ഗംഭീര സ്വീകരണം.
ആ, ഗംഭീര സ്വീകരണമാണ് ഒരുക്കിയേക്കുന്നത്.
അതായത് ജിന്റോ എന്ന് പറഞ്ഞാണ്ടല്ലോ, ചെറുപ്പം തൊട്ട് അവൻ അധ്വാനിച്ചുണ്ടാക്കിയാക്കണ ഇതാണിത്.
കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളാണ്.
4 ജിമ്മുണ്ട്, ഈ കരാട്ട പഠിച്ചിട്ടുണ്ട്, ഈ പിന്നെ മിസ് കേരള മിസ് എറണാകുളം അടിച്ചിട്ടുണ്ട്, മദർ തെരേസ അവാർഡ് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ മോന് നേടിയിട്ടുണ്ട്.
ഉം ഉം ഉം.
ആ ഇതാണ്
ഇതൊക്കെ ഇപ്പൊ കേരളം അറിഞ്ഞു അല്ലേ?
പിന്നല്ലേ.
നാട്ടുകാരെന്ന നിലയ്ക്ക് വൻ വിജയം അവന്.